ചിത്രങ്ങളടക്കം ഉപയോഗിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ച youth congress നേതാവിനെതിരെ പരാതി നൽകി K J Shine. Kunnamkulam police സ്റ്റേഷനിൽ കസ്റ്റഡി മർദ്ദനത്തിനിരയായ വി എസ് സുജിത്തിനെതിരെയാണ് പരാതി. വിവാദമായതോടെ സുജിത്ത് പോസ്റ്റ് പിൻവലിച്ചു. അർജുൻ മട്ടന്നൂർ വിവരങ്ങളുമായി. അർജുൻ, എന്താണ് ഇപ്പോൾ കെ ജെ ഷൈന്റെ പുതിയ പരാതി?
ആ സ്മൃതി, സി പി എം വനിതാ നേതാവായ കെ ജെ ഷൈനും ഒപ്പം C P M M L A ആയ കെ എൻ ഉണ്ണികൃഷ്ണനുമെതിരായ സൈബർ ആക്രമണം, അധിക്ഷേപ പരാമർശങ്ങൾ തുടരുകയാണ്. ഇത്തരത്തിൽ ആ, കഴിഞ്ഞ ദിവസം ആ, പുറത്തു വന്ന ചി- ആ, ആ, ചില ആ, പ്രൊഫൈലുകൾ നേരത്തെ തന്നെ പരാതിയായി നൽകിയിരുന്നു. ഇതിൽ രണ്ടുപേർക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതിന് പിന്നാലെയും ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾ തുടരുകയാണ് എന്നാണ് കെ ജെ ഷൈൻ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. കുന്നംകുളം ആ, പ- കസ്റ്റഡി മർദ്ദനത്തിന് ഇരയായ വി എസ് സുജിത്ത് എന്ന യൂത്ത് കോൺഗ്രസിന്റെ നേതാവാണ് ഇത്തരത്തിൽ കെ ജെ ഷൈന്റെയും അതോടൊപ്പം തന്നെ കെ എൻ ഉണ്ണികൃഷ്ണന്റെയും ഫോട്ടോകളടക്കം ഉപയോഗിച്ചുകൊണ്ട് അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തിയത്. ഇതിൽ കെ ജെ ഷൈൻ ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. തന്റെയും എം എൽ എയുടെയും ഫോട്ടോ ഉപയോഗിച്ച് ലൈംഗിക ചുവയോടെ സ്ത്രീത്വത്തെ അപമാനിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇത്തരം പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വി എസ് സുജിത്തിന്റെ പ്രൊഫൈലിന്റെ ആ, സ്ക്രീൻഷോട്ടുകളടക്കം ഇപ്പോൾ പോലീസിന് കൈമാറിയിരിക്കുന്നത്. ആ സംഭവം വിവാദമായതോടുകൂടി ഇപ്പോൾ വി എസ് സുജിത്ത് ഈ ആ, പോസ്റ്റ് പൂർണ്ണമായും പിൻവലിച്ചിട്ടുണ്ട്. പക്ഷേ പോലീസിൽ നടപടിയെടുക്കും എന്ന കാര്യം ഉറപ്പാണ്. നിലവിൽ രണ്ടുപേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. മറ്റുള്ള പ്രൊഫൈലുകൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. തുടർ നടപടിയിലേക്ക് പോലീസ് ഉടൻ കടക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.